അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇസ്രായേലിൽ വലിയൊരു കാട്ടുതീ പടർന്നു പിടിക്കുകയാണ്. ഇസ്രായേൽ ജനത ഇതുവരെ കാണാത്ത വലിയൊരു ദുരന്തമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിശക്തമായ വലിയൊരു കാട്ടുതീ ഇസ്രായേൽ നഗരങ്ങളിൽ പടർന്നു പിടിക്കുകയാണ്. അതിൻ്റെ ഭയാനകമായ ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിൻ്റെ നഗരങ്ങൾ നഗരപ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലും ആ തീ പടർന്നു പിടിക്കുന്നതൊക്കെ അന്താരാഷ്ട്ര വാർത്താവിനിമയങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു കുന്നിൻ മുകളിലെ കുന്നിൻ മുകളിലാണ് ആദ്യമായി തീപിടുത്തമുണ്ടായത്. ആ തീ ആളിപ്പിടിച്ചുകൊണ്ട് ചെറിയ ചെറിയ ഗ്രാമങ്ങളിലും നഗരപ്രദേശങ്ങളിലും എത്തി ആയിരക്കണക്കിനാളുകളെയാണ് അവിടെ ഇസ്രായേൽ പട്ടാളങ്ങൾ അവരുടെ വീടുകളിൽ നിന്ന് ഒഴിപ്പിക്കുന്നത്. അവരുടെ വീടും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് അവർ പലായനം ചെയ്യുകയാണ്. ഏകദേശം കണക്ക് നോക്കിയാൽ മൂവായിരത്തോളം ഏക്കർ ഭൂമികൾ അവിടെ കത്തിനശിച്ചു എന്നാണ് മാധ്യമ റിപ്പോർട്ട്. കാട്ടുതീ മാത്രമല്ല, ശക്തമായ മണൽക്കാറ്റും ഇസ്രായേൽ പടർന്നു പിടിക്കുന്നുണ്ട് എന്ന വാർത്ത വരുന്നുണ്ട്. ഇസ്രായേലിൻ്റെ തെക്കൻ ഭാഗങ്ങളിലാണ് ഇത്രയും അതിശക്തമായ കാറ്റടിക്കുന്നത്. കാറ്റ് വന്നതോടുകൂടി പലയിടത്തും ഒന്നും കാണാത്തൊരവസ്ഥയായി മാറുന്നു എന്ന് കേൾക്കുന്നു. ഇസ്രയേൽ ഇസ്രയേലിൻ്റെ സ്വാതന്ത്ര്യം ദിനം തന്നെ അവിടെ റദ്ദാക്കിയിരിക്കുകയാണ്. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഇസ്രയേൽ സാക്ഷ്യം വഹിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, രണ്ട് മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ വലിയൊരു കാട്ടുതീ പടർന്നപ്പോൾ അതാ അതിനെ അണക്കാൻ വേണ്ടി എത്ര ദിവസങ്ങളാണെടുത്തത്, എത്ര നഷ്ടങ്ങളാണ് അവർക്കുണ്ടായത്. മില്യൺ കണക്കിന് മില്യൺ ഡോളർ കണക്കിനല്ലേ ഒരുപാട് ഭൂമികൾ നഷ്ടപ്പെട്ടത്, മൃഗങ്ങളെ നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾക്കൊടുവിലാണ് അവർക്ക് ആ കാട്ടുതീ അണക്കാൻ തന്നെ കഴിഞ്ഞത്. അതേ കാട്ടുതീ തന്നെയാണ് ഇസ്രായേലിലേക്ക് പടർന്നു പിടിച്ചത്. വലിയ വലിയ രാഷ്ട്രങ്ങൾ പോലും പോലും ഭൂമിയിലെ പ്രകൃതി ദുരന്തങ്ങൾക്ക് സാക്ഷിയാവാൻ മാത്രമാണ് കഴിയുന്നത്. അമേരിക്കയും നോക്കി നിൽക്കാൻ നിൽക്കാൻ അമേരിക്കക്കും നോക്കി നിൽക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. ഇസ്രായേലും അത് തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിക്ക് മുമ്പിൽ മനുഷ്യർ നിസ്സഹായനാണ്. ഇതിനെല്ലാം കാരണം മനുഷ്യൻ്റെ അഹങ്കാരം തന്നെയാണ്. താൻ ഇതുവരെ സമ്പാദിച്ച പാർപ്പിടങ്ങൾ, ഭൂമികൾ, വാഹനങ്ങൾ എല്ലാം അവനിക്ക് നഷ്ടപ്പെടുകയാണ്. എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണമാവുകയാണ് ഉണ്ടായത്. ഇത്രേയുള്ളൂ മനുഷ്യൻ എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്, ദൈവം പഠിപ്പിക്കുകയാണ്. ഇത്രേയുള്ളൂ മനുഷ്യൻ എന്നതിനുള്ള ഉത്തമ കാര്യമാണ് പ്രകൃതി ദുരന്തം. അവർക്ക് മുമ്പിൽ കാണിച്ചു കൊടുത്തത് ഈ മനുഷ്യന്മാരാണ് ആളുകളെ കൊല്ലാനും പണം പിടിക്കാനും എല്ലാ അക്രമങ്ങൾക്കും കൂട്ടുനിൽക്കുന്നത്. ഇതൊരു പാഠമാണ്, എല്ലാ അഹങ്കാരികൾക്കുമുള്ള പാഠം. ഞാനാണ് വലിയ മനുഷ്യനെന്ന് അഹങ്കരിക്കുന്ന ആളുകൾ ആളുകൾ നമുക്കറിയാം. ഇസ്ലാമിൽ ഒരുപാട് ആളുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. ഫിർഔനിനെ പോലെ ഇങ്ങനെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഫിർഔന് വിശുദ്ധ ഖുർആനിൽ എന്താ പറഞ്ഞത്? അന റബ്ബുക്കുമുൽ അഅല എന്നല്ലേ പറഞ്ഞത്? ഞാനാണ് വലിയ റബ്ബാണെന്ന് പറഞ്ഞവനല്ലേ ഫിർഔന്. അഹങ്കരിച്ചു, അവനെ പ്രകൃതി വിഴുങ്ങിക്കളഞ്ഞു. ഇത്രയുള്ളൂ മനുഷ്യൻ. ഗസയിൽ നമുക്കറിയാം, ഓരോ കുട്ടിയും ഉണരുന്നത് വെടിയൊച്ചകളുടെ ശബ്ദം കേട്ടാണ്. അവിടെ നമ്മൾ ഇത്ര എത്ര ഭാഗ്യവന്മാരാണ് ഇവിടെ. അതുകൊണ്ട് ആരും അഹങ്കാരത്തിൻ്റെ പിന്നാലെ പോകാതെ മനുഷ്യനായി ജീവിക്കുക. അവസാനം ചില ഓർമ്മകൾ ഭൂമിയിൽ ബാക്കി വെച്ച് തന്നെ പോവുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.